ഒരു പുതിയ മേഖലയിലേക്ക് യാത്ര ചെയ്തുകൊണ്ട് നമുക്ക് krishna അംശത്തെ അറിയുവാനുള്ള അവസരം അത് സമാഗതമാവുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണുവാൻ പോകുന്നത് വൃന്ദാവനത്തിൻ്റെ കാഴ്ചകളാണ്. ഭഗവാൻ തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഗൃഹമായിട്ടാണ് വൃന്ദാവനത്തെ കരുതേണ്ടത്. ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്ത് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഉത്തർപ്രദേശിലെ യഥാർത്ഥ വൃന്ദാവനത്തിലാണ്. വൃന്ദാവനത്തിൻ്റെ അധിപ ശ്രീ രാധാദേവിയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വിശ്വത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേമഭാവത്തെ, സ്നേഹഭാവത്തെയാണ് നമ്മൾ krishna എന്ന് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ krishna നെ അറിയുവാൻ നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് വേണ്ട യോഗ്യത krishna നെ പ്രേമിക്കുവാനുള്ള യോഗ്യതയാണ്, krishna നെ സ്നേഹിക്കുവാനുള്ള യോഗ്യതയാണ്. ഇനി മുതൽ അങ്ങോട്ട് വൃന്ദാവനത്തിൽ ഓരോ ദിവസവും ചൈതന്യവത്തായ ഐതിഹ്യങ്ങളുടെ, ഭഗവാന്റെ ലീലകളുടെ, അതുപോലെ തന്നെ കാഴ്ചകളുടെ ഭൂമിയിലേക്ക് കടക്കുകയാണ്. തണുപ്പേറി നിൽക്കുന്ന വൃന്ദാവനത്തിൻ്റെ പ്രഭാതങ്ങളിലൂടെ, അതുപോലെ തന്നെ മധ്യാഹ്നങ്ങളിലൂടെ, സായാഹ്നങ്ങളിലൂടെ, krishna krishna എന്ന് ജപിക്കുന്ന പക്ഷികളുടെ കളകൂജനത്തിലൂടെ ഒക്കെ നമുക്ക് ആനന്ദത്തോടു കൂടി കൈകോർത്ത് പിടിച്ച് സഞ്ചരിക്കാം. Mathura അറിയപ്പെടുന്നത് krishna ജന്മസ്ഥലം എന്നാണ്. അങ്ങനെയെങ്കിൽ krishna ജനിച്ച സ്ഥലത്ത് നിന്ന് തന്നെ വേണം കാഴ്ചകൾ ആരംഭിക്കുവാൻ. ആദി വരാഹഭൂമി എന്നുകൂടി വരാഹപുരാണത്തിൽ Mathura യെ വിശേഷിപ്പിക്കുന്നുണ്ട്. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ജനിക്കാൻ തിരഞ്ഞെടുത്തത് Mathura യാണ്. നന്ദയശോദ ഭവനം എന്ന് പറയുമ്പോൾ krishna ജനിച്ച, krishna വളർന്ന ആ ഗൃഹം കൂടിയാണല്ലോ. ഈ മരത്തിന്റെ കൊമ്പുകളിലിരുന്ന് ഭഗവാൻ വേണുഗാനം മുതിർക്കുമായിരുന്നു. ഈ ഉരലാണ് krishna നെ കെട്ടിയിട്ടത് എന്ന വിശ്വാസം അത് ഇവിടെയാണെന്നും വിശ്വസിക്കപ്പെടാറുണ്ട്. വസുദേവർ കുഞ്ഞിനെയും കൊണ്ട് ഈ യമുന കടന്നാണ് ഇപ്പുറത്തേക്ക് വന്നത്. ഈ നാല് തൂണുകളെ നാല് യുഗങ്ങളായിട്ടാണ് കരുതുന്നത്. ശ്രീകൃഷ്ണൻ പത്ത് വയസ്സും എട്ട് മാസവും ഉള്ളത് വരെ ഈ നന്ദഗാവിലാണ് ചിലവഴിച്ചത്. ഈ മലകൾക്ക് മുകളിലാണ് ആദ്യ കേദാരസ്ഥാനം. രമൺ രേത്തി എന്നാൽ മനസ്സിനെ സമാധാനിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന മണ്ണ് എന്നാണ് അർത്ഥം. എന്താണ് റാവലിന്റെ പ്രത്യേകത, ചൈതന്യം എന്താണ്? ഈ ഗ്രാമക്കാഴ്ചകൾക്കൊപ്പം തന്നെയാണ് അതും നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാധാദേവിയുടെ ഈ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് നോക്കുമ്പോൾ കടലോ ആകാശമോ മനസ്സിൽ വന്ന് നിറയും.
രാധാറാണിയുടെ ഗ്രാമമാണ് ബർസാന. രാധാദേവി സുമനസ്സുകൊണ്ട് പുഷ്പങ്ങൾ കൃഷ്ണൻ അർപ്പിച്ചിരുന്നതും ഇവിടെ വെച്ചാണ്. മനുഷ്യനിൽ ഭക്തി നൽകുന്ന ആത്മബലത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനാകുന്ന ഒരു സ്ഥലമാണ്, ഒരു സാഹചര്യമാണ്, ഒരു സംഭവമാണ് ഈ നടക്കുന്നത്. രാധാ മദനമോഹന ക്ഷേത്രം. ഈ ഉയർന്നു കാണുന്ന സ്തൂപം ആ ക്ഷേത്രത്തിൻ്റെതാണ്. നന്ദഗ്രാമത്തിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാത്രം അകലെയുള്ള സ്ഥലമാണ് തേർക്കദമ്പ. ഭാണ്ഡീരാവന്റെ പ്രാധാന്യം രാധാകൃഷ്ണന്മാരുടെ വിവാഹം നടന്നത് ഇവിടെ വെച്ചാണെന്നുള്ള വിശ്വാസമാണ്. നിധുവനത്തിന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ആ മനോഹരമായ ഭാവത്തെ കാണാനാകുന്നു. വംശീവട്ടം നിലനിൽക്കുന്ന പ്രദേശത്തേക്ക് നമ്മൾ എത്തുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു പേരാലാണ്. വൃന്ദാവനം ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. വൃന്ദാവനത്തിൽ ആനന്ദലീലകളാടുന്ന ഗോപികളായി മാറാൻ നമുക്ക് സാധിക്കട്ടെ.